lucky, നോക്കിക്കേ, ഇത് കണ്ടോ? കണ്ടോടാ? നോക്ക്. ബോ, ബോ. നിന്നടാ സാധനം. ഈ സാധനത്തെ കണ്ടോ നീ? എന്നാ പറ്റി? എന്തുവാടാ എന്തുവാടാ ഇത്? എന്നാന്ന് പോയേക്കാണോ? ആ, നീ പൊക്കോ. എനിക്ക് ടെടിക്കുട്ടനുണ്ടല്ലോ, എന്റെ ടെടിക്കുട്ടനുണ്ടല്ലോ. നീ ടിറ്റോ ടെടിക്കുട്ട, നീ പോടാ. ഓഹോ, ഇതുണ്ടോ എന്റെ ടെടിക്കുട്ടനെ കണ്ടോ? നീ പോ പോ, ഞങ്ങളോട് മിണ്ടണ്ട, ഞങ്ങളോട് കൂട്ടുകൂടണ്ട. എന്നാ ഇതുണ്ട്, എനിക്ക് ടെടിക്കുട്ടനുണ്ട്, എന്റെ ടെടിക്കുട്ടൻ. നിനക്കെന്നാ നിനക്കെന്നാടാ? ഓക്കെ, നിന്നോട് ഞങ്ങൾ കൂട്ടില്ല. എനിക്ക് ടെടിക്കുട്ടനുണ്ടല്ലോ, ഇത് ഇത്തിരി ടെടിക്കുട്ടാ. നീ പൊക്കേ. എന്നാ പറ്റി ടെടിക്കുട്ട? ടെടിക്കുട്ടനാണോ ഇത്? എന്നെ ലക്കി വേണ്ട, ടെടിക്കുട്ടനെ കണ്ടോ? ഇത് ഇത്തിരി ടെടിക്കുട്ട, എന്റെ പൊന്നാണോ ഇരിക്കുന്നേ. ലക്കി, ദേ വേണമെങ്കിയോ എന്നാ ടെടിക്കുട്ടനാണോ? ഇവിടെ കയറിയിരിക്കുക, ഈ കസേര കയറിയിരുന്നേ. ബാ ബാ ബാ, കസേര കയറിയിരിക്കെ, ഇവിടെ കയറിയിരിക്കേ, ബാ. ഉം, അവിടെ ഇരി. സിറ്റ് സിറ്റ്, അടങ്ങിയിരിക്കെ, അവിടെ ഇരിക്കേ. ആ, എന്നാ ടെടിക്കുട്ടനെ വേണോ ലക്കിക്ക്? ഏ, ടെടിക്കുട്ടനെ വേണോ ലക്കി? ഇത് ടെടിക്കുട്ടൻ വിളിക്കുന്നു. ഉഷ്, ഉഷ്, ഉഷ്. പോടാ കള്ള പന്നി. ഇത് ടെടിക്കുട്ടൻ വിളിക്കുന്നടാ, നിന്നെ വിളിക്കുന്നു. ഞങ്ങൾ പോവാ, നീ അവിടെ ഇരുന്നോ. വേണ്ട, വരണ്ട, ഞങ്ങൾ പോവാ.